റാപ്പിഡ് വേടൻ അവരുടെ പാർട്ടിക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ട്, പാർട്ടിയെ ഉയർത്തുന്നതിന് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് മുഖ്യമന്ത്രി അടക്കം റാപ്പിഡ് വേടനെ സംരക്ഷിക്കുന്നു എന്നാണ്.
അത് അന്വേഷിക്കാൻ അവർ തയ്യാറാകണം. അത് തയ്യാറായില്ലെന്നുണ്ടെങ്കിൽ സർക്കാർ കുട പിടിച്ചു കൊടുക്കുന്നതല്ലേ എൻ്റെ അർത്ഥം.
അവനെ പോലുള്ളവന്മാരെ പൂട്ടേണ്ട സമയം കഴിഞ്ഞു. നമ്മുടെ സർക്കാർ എന്തെടുക്കുവാ? നമ്മുടെ സർക്കാരല്ലേ ഇത് ചെയ്യേണ്ടത്? വേറെ ഇത്രയും പേരെ ഓരോരുത്തരുടെ.
അദ്ദേഹം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്.
അതെ
റാപ്പിഡ് വേടൻ എന്ന് പറയുന്നത് പോപ്പുലർ ആയിരിക്കാം.
അതെ.
ആ പോപ്പുലാരിറ്റിയോടൊപ്പം അദ്ദേഹം ചെയ്ത അപാകതകളും വെളിച്ചത്ത് കൊണ്ടുവരണം.
റാപ്പർ വേടൻ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. ഇടയ്ക്ക് യുവ ഡോക്ടർ പരാതി നൽകിയെങ്കിലും ആ പരാതികളെല്ലാം തന്നെ തകിടം മറിച്ചും അല്ലെങ്കിൽ അതെല്ലാം വ്യാജ പരാതിയാണെന്നുള്ള ഒരു മുൻവിധിയോടുകൂടി റാപ്പർ വേടൻ ഒളിവിലാണെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ രണ്ട് സ്ത്രീകളാണ് വേടനെതിരെ സെയിം അതേ പരാതിയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോഴും പോലീസ് ആവർത്തിക്കുന്നത് ഒരൊറ്റ ഉത്തരം തന്നെയാണ്, റാപ്പർ വേടനെ കാണാനില്ലെന്ന്. ഈ പറയുന്ന റാപ്പർ വേടൻ തൻ്റെ കാമുകിയുമൊത്തുള്ള ജന്മനാളിന്, അതായത് ബർത്ത്ഡേ കേക്ക് മുറിക്കുന്നതും മറ്റു വിഷ്വൽസും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പം നിറയുകയാണ്. എന്തുകൊണ്ടാണ് റാപ്പർ വേടനെ പിടിക്കാത്തത്? സർക്കാർ റാപ്പറിന് എന്താണ് പറയുന്നത്, സഹായം നൽകുകയാണോ അല്ലെങ്കിൽ റാപ്പർ വേടനെ സംരക്ഷിക്കുകയാണോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഈ ചോദ്യത്തിന് സമൂഹ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ സമൂഹം സാധാരണക്കാർ നൽകുന്ന മറുപടി എന്താണെന്ന് നോക്കാം.
കള്ളപ്പരാതിയെല്ലാമായിരിക്കും ചിലപ്പം വേടനെ.
എന്താ പുള്ളിയോടുള്ള എന്തെങ്കിലും ഇഷ്ടക്കേട് കൊണ്ടാണെന്നോ അല്ലെങ്കിൽ
ദേഷ്യമോ വൈരാഗ്യമോ ഉള്ളതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ പരാതി കൊടുത്തതെന്നുള്ളത്.
കാരണം എന്താണ് വളർന്നു വരുന്ന ഒരു
നല്ലൊരു കലാകാരനെ
അല്ല, സർക്കാർ ഇപ്പോൾ ഈ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേടൻ ഒളിവിലാണെന്നാണ് പറയുന്നത്. അപ്പം അത് സംരക്ഷണം നൽകുന്നതാണോ അതോ
സംരക്ഷണം എന്ന് പറയുന്നത്
നൽകുന്നത് തന്നെയാണ്?
ആണ്.
അല്ലെങ്കിൽ പിന്നെ ഒരു ഇത്രയും പ്രസിദ്ധനായ ഒരാളെ, പ്രശസ്തിയുള്ള ഒരാളിനെ കണ്ടുപിടിക്കാൻ പോലീസ്.
ഇത് ആദ്യമായിട്ടല്ലല്ലോ, കുറേ തവണ ആയി.
അതെ,
അവനെതിരെ പരാതി കുറേ തവണ ആയി.
ആ അപ്പോൾ അതിലെന്തെങ്കിലും സത്യം കാണത്തില്ലേ എന്നുള്ളതാണ്.
സത്യം കാണാൻ ചാൻസ് കുറവാണ്, കുറവാണ്, വിശ്വാസമാണ്.
കുറവാണ്. വേടനെ വിശ്വാസമാണ്, ഇഷ്ടമാണ് വേടനെ, ഇഷ്ടമാണ്.
വേടനെ ഇഷ്ടമാണ്.
അത് ഒരിക്കൽ തെറ്റാണ്. അതൊരു പാവപ്പെട്ട പയ്യനല്ലേ, അതിങ്ങനെ പാടിയും പറഞ്ഞ് നടക്കണതിന് അവന് പഴയ കഷ്ടപ്പാടൊക്കെ ഇപ്പം നന്നായി വന്നു. ഇപ്പം ചില ആൾക്കാരൊക്കെ ഈ സ്ത്രീകളെ പറ്റി ഒരിക്കലും അവ ഒരിക്കലും പറയില്ല,
പറയില്ല അങ്ങനെ.
അങ്ങനെ പറയില്ല. ഞാനും ഇവിടെ തിരുവനന്തപുരത്തുള്ള പിന്നെ ആ പയ്യൻ അവിടെ കാട്ടിലവിടെ ജനിച്ചായിരിക്കും. അതിനെ പറ്റി നമുക്കറിയാമെന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നും നമുക്കറിയാൻ പറ്റും. അവൻ പാവമാണ്, പയ്യൻ പാവം, നല്ല വാ.
ഈ പറയുന്ന പരാതികൾ വെറുതെയാണപ്പോൾ?
അതൊക്കെ ചുമ്മാ പറയണത്. ഇപ്പം നമ്മൾ ആണുങ്ങളെ, നമ്മളെ ഓരോ ആൾക്കാരിങ്ങനെ ഏറെ ഇറങ്ങി നടക്കുമ്പം കുറ്റങ്ങൾ പറയണില്ലേ? നമ്മളെ വീടിൻ്റെ അടുത്തുള്ള രീതി തന്നെ. അല്ലാതെ ഒരിക്കലും ആ പയ്യനെ കുറ്റം പറയാൻ പാടില്ല.
സർക്കാർ എന്തിനെ സംരക്ഷിക്കേണ്ട ആവശ്യം?
ഇല്ല,
അതിന് മാത്രമുള്ള ആളാണോ റാപ്പർ?
അല്ല അറിയില്ല. കാരണം ആദ്യം ഒരു വനിത കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
അന്നേരം പറഞ്ഞു റാപ്പർ വേടൻ ഒളിവിലാണെന്ന് പറഞ്ഞു. ഇപ്പം രണ്ട് സ്ത്രീകൾ പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം,
പക്ഷേ ഒളിവിലുള്ള അതേ വേടൻ തന്നെയാണ് കേക്ക് കട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ ഫോട്ടോ ഇപ്പം.
ഉം. എന്തെല്ലാം പ്രശ്നങ്ങൾ എന്തെല്ലാം ബാധ്യതയുണ്ട്. ഈ റാപ്പറിനെ മാത്രം എന്താക്കേണ്ട ആവശ്യമുണ്ടോ? അതിലും വലിയ മന്ത്രിമാരെല്ലാം ഇങ്ങനെയുള്ള കേസുകളൊക്കെ വന്നിട്ടുണ്ട്. എന്തെങ്കിലും തെളിവ് വന്നിട്ടുണ്ടോ?
ഒന്നുമില്ല. അതേപോലെ തന്നെ ഇത് അങ്ങോട്ട് പോയിക്കോളും.
ഒന്നും തെളിവില്ലാതെ പോകും.
ആരും ആരും കുറ്റം ഇപ്പോൾ പറയാൻ പറ്റൂല. അതിലും വലിയ കളികൾ എത്രയോ ആളുകൾ, നിങ്ങൾക്ക് തന്നെ അറിയാലോ.
അറിയാം.
അത്രയ്ക്കേ ഉള്ളൂ ഈ കേസ്. ഇതിപ്പോൾ വലിയ കുത്തിപ്പൊക്കാനൊന്നുമില്ല.
സർക്കാരിനറിയാതെ ഇങ്ങനെ നടക്കുമോ? സർക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റുമെന്നുള്ളതല്ലേ ഉള്ളൂ.
വിളിക്കണമെന്ന് വെച്ചാൽ വിളിക്കാം, വിളിക്കാൻ വലിയ കാര്യമൊന്നുമില്ല. വലിയ വലിയ ഇതൊക്കെ ചെയ്യുന്നില്ലേ?
അതെ, അപ്പൊ സർക്കാരിന്റെ സപ്പോർട്ടില്ലാതെ പുള്ളിക്ക് ഇങ്ങനെ ഒളിച്ചിരിക്കാൻ സാധിക്കുമോ?
പറ്റൂല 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 പറ്റൂല.
ഇല്ല.
വേടൻ ഒരു നല്ല പാട്ടുകാരനാണ്.
ആ, അല്ല, അദ്ദേഹത്തിനെതിരെ രണ്ട് പരാതി വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് എന്താണ്?
അതിനെക്കുറിച്ച് നമുക്ക് അറിഞ്ഞൂടല്ലോ. കാരണം എനിക്കതിനെ പറ്റിയൊന്നും അറിഞ്ഞൂടാ.
എന്നാലും
എന്നാലും അയാളങ്ങനെ ചെയ്യൂല.
ചെയ്യൂല, ഉറപ്പാണ്.
ഇല്ല, ഉറപ്പാണ്.
ആ വരുന്ന പരാതിക്കകത്ത് അതിനകത്തൊരു സുതാര്യത ഉണ്ടെങ്കിൽ അന്വേഷിക്കാൻ ധാർമ്മികമായി ഉണ്ടല്ലോ, നിയമമുണ്ടല്ലോ.
അതെ,
ഇപ്പോൾ ഒരാൾക്കെതിരെ അങ്ങനെ ഒരു പരാതി വന്നാൽ അന്വേഷിക്കാനുള്ള വ്യവസ്ഥയുണ്ട്. അത് അന്വേഷിക്കാൻ അവർ തയ്യാറാകണം. അത് തയ്യാറായില്ലെന്നുണ്ടെങ്കിൽ സർക്കാർ കുട പിടിച്ചു കൊടുക്കുന്നില്ലെന്നല്ല എൻ്റെ അർത്ഥം.
പുള്ളിയെ കാണാനില്ല എന്നാണ് പറയുന്നത്. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ കേക്ക് കട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ ഫോട്ടോകൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അത് കള്ളൻ കസ്റ്റഡി തന്നെ ഉണ്ട്. പോലീസ് സർക്കാരിൻ്റെ അറിവോടുകൂടി തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്.
അതെ, സംരക്ഷണം ഇല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റൂലായിരുന്നല്ലോ.
നിൽക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല. അത് വളരെ പ്രകടമായ കാര്യമല്ലേ. ഈ രാജ്യത്തെ പ്രതികളെ പിടിക്കാൻ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട് പ്രതികളുണ്ട്.
അതെ
പക്ഷേ എന്നിട്ടിത് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ സംരക്ഷണം കൊടുക്കുന്നതാണ് എൻ്റെ അർത്ഥം. ഓപ്പണായിട്ട് പിടിക്കപ്പെടുമെന്ന് പറയും, പക്ഷേ പിടിക്കൂല. അങ്ങനെയുള്ള പ്രശ്നം.
അവനെ പോലുള്ളവന്മാരെ പൂട്ടേണ്ട സമയം കഴിഞ്ഞു. നമ്മളെ സർക്കാർ എന്തെടുക്കുവാ? നമ്മളെ സർക്കാരല്ലേ ഇത് ചെയ്യേണ്ടത്? വേറെ ഇത്രയും പേരെ ഓരോരുത്തരുടെ ഇപ്പോൾ ഒരു ഗോവിന്ദസ്വാമി എന്ന് പറഞ്ഞ ഒരുത്തൻ ജയിലിൽ ചാടി.
അതെ
അവനെ എത്ര എത്ര സമയം കൊണ്ടാണ് പിടിച്ചത്? ഇവനെന്തുകൊണ്ടാണ് പിടിക്കാത്തത്? ആ മുഖ്യമന്ത്രിയൊക്കെ അവൻ്റെ തോളിൽ കൈയിട്ടുണ്ടല്ലേ ഫോട്ടോ ഒക്കെ എടുത്തത്, അവൻ്റെ പരിപാടികളൊക്കെ ബുക്ക് ചെയ്ത് മുഖ്യമന്ത്രി ഇടപെട്ട് മുഖ്യമന്ത്രിയല്ലേ ഇതെല്ലാം ചെയ്യേണ്ടിയേ, നോക്കണ്ടേ?
അതെ.
അപ്പോൾ പിന്നെ ഒരുത്തനിങ്ങനെ വിലసి നടക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ട് നടക്കുന്നത് നമ്മളെന്തോ പറയുന്നത്? ഇപ്പം നമ്മളെ പോലുള്ളവർക്ക് അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് യാതൊരു മാറ്റവും ഇല്ല.
അപ്പൊ സർക്കാരിന്റെ സംരക്ഷണം ഉള്ളത് കൊണ്ടല്ലേ അങ്ങനെ നടക്കുന്നത്?
സർക്കാർ അവൻ്റെ സർക്കാർ തന്നെ ഇതെല്ലാം അവനെ ഒരു പെങ്കൊച്ച് പീഡിപ്പിച്ചെന്ന് പറഞ്ഞു, അവനെ അറസ്റ്റ് ചെയ്തില്ല. ഇപ്പോൾ ദാ പിള്ളേർ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളെ പീഡിപ്പിച്ച് പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട്. അത് നമ്മളെ സർക്കാർ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമല്ല. അപ്പം കേരള പോലീസ് സുഖമായിട്ട് അവർക്ക് പിടിക്കാന്നുള്ള കേസേ ഉള്ളൂ. ഇവരുടെ പിന്തുണ ഇല്ലാതെ ഒരു കാര്യം നടക്കത്തില്ല. ഈ CPMകാരുടെ അവന്മാരുടെ അണ്ടറിൽ നിന്ന് തന്നെ ആയിരിക്കും അവൻ, വേറെ ഓരോടോ അല്ല.
അതെ, സർക്കാരിന്റെ കടുത്ത അതുകൊണ്ടല്ലേ ഇത്രയും കാര്യങ്ങൾ.
തീർച്ചയായിട്ടും.
അപ്പോൾ തെളിവ് അവർ ശേഖരിക്കണമല്ലോ.
അതെ, പക്ഷെ സർക്കാർ പറയുന്നത് സർക്കാരിന്റെ സപ്പോർട്ടില്ല. കാരണം ഇപ്പോൾ വേടൻ ഒളിവിലെന്നാണ് പോലീസ് പറയുന്നത്.
ആ,
അതേ വേടൻ തന്നെയാണ് കാമുകിയുമായിട്ടുള്ള കുറേ പോസ്റ്റുകൾ പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി പോലീസ് എന്നെ മാറ്റി നിർത്തിക്കണമെന്ന് അറിഞ്ഞൂടല്ലോ.
അപ്പം അതാണ്. അപ്പം സർക്കാരിൻ്റെ സഹായം ഇല്ലാതെ വേടൻ ഇത് പറ്റുമോ?
പറ്റൂല, പറ്റൂല, പറ്റൂല.
പറ്റൂല. അപ്പം വേടൻ കുറ്റക്കാരനാണെന്നോ ഉറപ്പാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അതിന് സംരക്ഷണം പോലീസുണ്ട്.
റാപ്പർ വേടൻ ഈ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് എന്തോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു.
അതെ അതെ.
പക്ഷെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ 100% ശരിയല്ല.
പക്ഷേ ഇപ്പോൾ പോലീസ് പറയുന്നത് പുള്ളി ഒളിവിലാണെന്നാണ് പറയുന്നത്. പക്ഷേ കാമുകിയുമൊത്തുള്ള ഫോട്ടോസും പലതും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് പബ്ലിക്കിൽ.
അതെ,
അപ്പോൾ പിന്നെ ഇത് സർക്കാരും കൂടെ ഉള്ള സംരക്ഷണമല്ലേ എന്നുള്ളതാണ്.
അല്ല, പോലീസ് പറയുന്ന തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് അത് ആ രീതിയിലാണ്.
സർക്കാരിന്റെ സംരക്ഷണം ഇല്ലെങ്കിൽ ഇത്രയും അതാണ് ഇത്രയും വലിയൊരു കേസും ഇതുമായിട്ട് നടക്കുന്ന പബ്ലിക്കിലുള്ള ഒരു പ്രമുഖ വ്യക്തിയാണ്.
നടക്കൂല. തീർച്ചയായിട്ടും അതെ,
അദ്ദേഹത്തിനെ കാണുന്നില്ല അല്ലെങ്കിൽ കണ്ടു കിട്ടാനില്ല എന്നുള്ളൊരു പ്രചരണം തന്നെ വെറുതെ അല്ലേ പറയുന്നത് എന്നുള്ളതാണ്.
100% ശരിയാണ്.
സർക്കാരിന്റെ പിൻബലം ഇല്ലെങ്കിൽ ഇത് പറയുമോ?
നടക്കൂല.
അദ്ദേഹം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്.
അതെ
റാപ്പിഡ് വേടൻ എന്ന് പറയുന്നത് പോപ്പുലർ ആയിരിക്കാം.
അതെ.
ആ പോപ്പുലാരിറ്റിയോടൊപ്പം അദ്ദേഹം ചെയ്ത അപാകതകളും വെളിച്ചത്ത് കൊണ്ടുവരണം.
പക്ഷെ ആ പറയുന്നത് അല്ല, ഒന്നും ചെയ്തിട്ടില്ല, ഇപ്പൊ കാണാനില്ലെന്ന്. പക്ഷെ പരാതി ഇപ്പൊ ശക്തമായിട്ട് വന്നിട്ടുണ്ട്.
എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പറയുന്നത് സ്ത്രീകൾക്കൊപ്പമാണെന്ന്, ഇരകൾക്കൊപ്പമാണെന്ന്.
അതെ, പറച്ചിൽ മാത്രമേ ഉള്ളൂ.
പക്ഷെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയ പാർട്ടികളെല്ലാം ചെയ്യുന്നത് തെറ്റ് ചെയ്യുന്നവരെ സംരക്ഷിക്കുന്നു,
ഇത് ഇവന് നല്ല സംഭവം എന്ന് പറഞ്ഞാൽ സംരക്ഷണമാണ് പാർട്ടി
സംരക്ഷണമാണ് കൊടുക്കുന്നത്. റാപ്പിഡ് വേടൻ അവരുടെ പാർട്ടിക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ട്, പാർട്ടിയെ ഉയർത്തുന്നതിന് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് മുഖ്യമന്ത്രി അടക്കം റാപ്പിഡ് വേടനെ സംരക്ഷിക്കുന്നുവെന്നാണ് മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും അറിയാൻ സാധിക്കും. അതാണ് ഇന്ന് ലോകത്ത് ഇന്ന് നടക്കുന്നത്.
അല്ല, രാഷ്ട്രീയപരമായിട്ട് പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് പുള്ളി ഒന്നും ചെയ്യാത്തതെന്നാണ്.
അതിന് അതുകൊണ്ടാണ് രാഷ്ട്രീയമായിട്ട് സംരക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പുള്ളിയെ പിടിവിക്കാത്തതിൻ്റെ കാരണം അത് തന്നെയാണ്.
മറ്റ് പലരും ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ അതെ പുള്ളിയെ കാണാനില്ലെന്നാണ് ഇപ്പൊ പോലീസ് പറയുന്നത്.
അത് നേരത്തെ പിടിച്ചേനെ. പക്ഷേ പുള്ളി കേക്ക് മുറിക്കുന്നതെല്ലാമായിട്ട് വീഡിയോ ഒക്കെ വരുന്നുണ്ട്.
അതെ അതെ, എന്നിട്ടും കാണാനില്ല എന്ന് പറയുന്നത് അവനെ സംരക്ഷിക്കാനുള്ള ഒരു
ആണല്ലെന്ന് അത് സംരക്ഷിക്കാനുള്ള ഒരു ഇത് തന്നെയാണ്.
തന്നല്ലോ.
ആണ്.